എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു, അഭിരാമി ജയിൽ മോചിതയായി. അങ്ങനെ അഭിരാമി രക്ഷപ്പെട്ടെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗൗതം ഭയങ്കര സന്തോഷത്തിലാണ്. ഗൗരവ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. അവളെ രക്ഷപ്പെടുത്തണമെന്നൊക്കെ ഗൗതത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഒരു IPS ഓഫീസറായ തനിക്ക് നേരിട്ട് ഇന്ന് അവളെ രക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതിന് ചില പരിമിതികളൊക്കെ ഉണ്ട്, നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ സമയം ADGP പറഞ്ഞു, അവളെ രക്ഷിക്കാനായിട്ട് അവളൊരു ബന്ധു വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അവളെ ഒരു പുതിയ ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗൗതത്തിന് ഭയങ്കര സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നേ. കാരണം താൻ കാരണം അവൾക്ക് ഇങ്ങനെ അവസ്ഥ വന്നല്ലോ ഒരു ചിന്തയും കൂടി ഉണ്ടായിരുന്നു. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, എനിക്കറിയാം ഗൗതത്തിന്റെ മാനസിക വിഷമം എത്രയാന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഗൗതമായിരുന്നല്ലോ അവൾക്ക് ഷെൽട്ടർ കൊടുത്തേ. അവൾക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായിരുന്നു പറയാ. ഇത് മാത്രമല്ല ഗൗതത്തിന്റെ ഉള്ളിൽ വേറെ ചില വിഷമങ്ങളും കൂടെ ഉണ്ടെന്ന് എനിക്കറിയാന്ന് പറയാ. ഇത് കേട്ടോ ഗൗതം ചോദിച്ചു, എന്താ സാർ അങ്ങനെ പറഞ്ഞേ? അല്ല എനിക്കറിയാം, കാരണം അഭിരാമി ഒറ്റിക്കൊടുത്ത നന്ദയാന്നൊരു ചിന്ത ഗൗതത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടോ ഗൗതം, അല്ല സാർ ഞാൻ അതെ നന്ദയും അർജുനും എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കാണാൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിലും ഒരു പോലീസ് ഓഫീസറും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും എനിക്ക് അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടി വന്നു. കാരണം നന്ദ എനിക്ക് എൻ്റെ മോളെ പോലെയാണ്, വിനയചന്ദ്രന്റെ മകളല്ലേ. അപ്പൊ എനിക്ക് അവളെ എനിക്ക് അത്ര പ്രിയപ്പെട്ടതാണ്. അപ്പൊ അവളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് അതുപോലെ തന്നെയാണ്. അപ്പൊ അവളുടെ ജീവിതത്തിന് ഒരു പോറലേറ്റുണ്ടെങ്കിൽ എന്നെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പൊ അവൾക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അഭിരാമി ഒറ്റിയത് ഒരിക്കലും നന്ദയല്ല, നന്ദ അത് ചെയ്യത്തുമില്ല. പക്ഷേ എങ്കിലും ഗൗതത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു ചിന്തയെ കിടക്കണേന്ന് ഞാൻ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയെന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം സാർ ഞാൻ അതേ കൂടുതലൊന്നും പറയണ്ട ഗൗതം, നന്ദയെ പോലൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെറിയ കാര്യമൊന്നുമല്ല. പക്ഷെ അവള് സത്യസന്ധതയുടെ ഭാഗത്ത് എപ്പോഴും നിൽക്കുള്ളൂ. പക്ഷെ ഗൗതത്തിനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവള് അർജുനും കൂടെ കൂടി എന്നെ കാണാൻ വന്നേ. ഈ കാര്യങ്ങളൊന്നും ഞാൻ നേരത്തെ ഗൗതത്തിനോട് പറഞ്ഞിരുന്നില്ല. എനിക്കത് പറയാനുള്ളൊരു അവസരം കിട്ടിയില്ല. പക്ഷെ ഈ അവസരത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാന്ന് വെച്ചു എന്ന് പറയാണ്. ഇത് കേട്ടും ഗൗതം പറഞ്ഞ, അല്ല സാർ ഞാൻ അതെ പിന്നെ അറിയാലോ, ഇനി അഭിരാമി രക്ഷപ്പെട്ടു, അഭിരാമിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിന്റെ പേരിൽ ഗൗതത്തിന്റെ മനസ്സിലൊരു കരട് കിടക്കണ്ടെന്ന് പറയണം. പിന്നീട് ഗൗതം മടന്നു പോരുവാണ്. ഈ സമയം ഗൗതത്തിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, ആരായിരിക്കും ആ ബന്ധു, അഭിരാമിനെ രക്ഷിക്കാനായിട്ടൊരു ബന്ധു വന്നെന്ന് പറഞ്ഞു. ഇത്ര റിസ്ക് എടുത്ത അവളെ പുറത്തെത്തിച്ച ആരാണ്? അങ്ങനെ ഒരു ചിന്തയും ഗൗതത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം പിങ്കി ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. പിങ്കിക്കാണ് നയനം വന്നതോടുകൂടി പിങ്കിയുടെ ഉള്ള മനസമാധാനം മൊത്തം പോയി കിട്ടുവാണ്. കാരണം കിട്ടിയ അവസരത്തിലൊക്കെ നയനയും അർജുനും ഒരുമിച്ചാണ്. ഈ ഇതൊക്കെ കാണുമ്പോൾ തന്നെ പിങ്കിയാണെങ്കിൽ അർജുനെ ഇഷ്ടമില്ലെങ്കിൽ പോലും പക്ഷെ ഇങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേനും പിങ്കിയുടെ മനസ്സിലൊരു വെപ്രാളമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് നയനെ അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയം പിങ്കി അങ്ങോട്ട് വന്നു.
പിങ്കി വന്നിട്ട് അർജുനോട് പറഞ്ഞു, അർജുൻ ഇങ്ങോട്ട് വന്ന് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, നീ ഇപ്പോൾ സംസാരിച്ചോ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതേ എനിക്കങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ആ പബ്ലിക്കായിട്ട് പറയാതിരിക്കാൻ മാത്രമാണ് എന്ത് കാര്യമോ പിങ്കി നിനക്ക് ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നയനി ഒന്ന് ചിരിച്ചു. അത് പിങ്കിക്ക് ഒരു കനത്ത അടിയായിപ്പോയി. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, എല്ലാ കാര്യങ്ങളും പബ്ലിക്കായിട്ട് പറയാൻ പറ്റുന്നതാണോ എല്ലാവരുടെ മുന്നിൽ വെച്ചെന്ന് ചോദിക്കുകയാണ്. ഇതോടെ നയന പറഞ്ഞു, അല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് എന്തായാലും സംസാരിക്കാനുണ്ടാവാന്ന് പറയാണ്. അർജുൻ പറഞ്ഞു, എന്ത് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒന്നും സംസാരിക്കാനില്ല, നയനെ അറിയാൻ പാടാത്തൊരു കാര്യങ്ങളും അവൾക്ക് എന്നോട് സംസാരിക്കാനും ഇല്ലായിരിക്കും എന്ന് പറയാം. പിങ്കിനെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയുള്ള കാര്യമായിരുന്നു. കാരണം അർജുനോടൊപ്പം നയന ഇരിക്കുന്ന വിഷമം കൊണ്ടാണ് പിങ്കി വന്ന് വിളിച്ചത്. പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലായിരുന്നു. പിങ്കിയുടെ മനസ്സിൽ എവിടെയോ അർജുനൊന്ന് കൊളുത്തിയിട്ടുണ്ട്. കാരണം ഗൗതം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. പക്ഷെ എങ്കിലും അർജുൻ ഇപ്പം നയനയോടൊപ്പം നിൽക്കുന്നത് കണ്ടു കഴിയുമ്പോഴത്തേനും പിങ്കിക്ക് അതങ്ങോട്ട് സഹിക്കുന്നില്ല. ഇഷ്ടമില്ലെങ്കിൽ കൂടി നയന സ്വന്തമാക്കുമെന്നൊരു ഭയം പിങ്കിയുടെ ഉള്ളിലുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ താൻ ഇവിടുന്ന് ഡിവോഴ്സ് വാങ്ങി പോകണ്ടെന്നൊരു ചിന്തയുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയ്ക്ക് നയന വന്ന് കയറിയത് പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ട കാര്യമില്ല. അത് മാത്രമല്ല, ഓണത്തിനാണെങ്കിൽ നയന ഇവിടെ എല്ലാ കാര്യത്തിനും മുന്നിട്ടിറക്കാനുള്ളതെന്ന് പറയുകയും ചെയ്തു. താൻ ഇവിടുന്ന് പോയാലും ആ സ്ഥാനത്ത് നയന ഇവിടെ നിന്നോളാന്നും പറഞ്ഞു. അതൊക്കെ ഓർത്തപ്പോൾ പിങ്കിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നീട് പിങ്കി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോകണം. അപ്പൊ നയന പറഞ്ഞേ, പിങ്കി ദേഷ്യപ്പെട്ടാ കയറിപ്പോയേക്കുന്നത്, ഇന്ന് മിക്കവാറും പുട്ടുറുമീസിന്റെ കോളാന്ന് പറയണേ. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, ഏയ് അതൊന്നും അത്ര കാര്യമാക്കാൻ എടുക്കേണ്ട പറയാണ്. പെട്ടെന്ന് ചോദിച്ചു, അല്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട അർജുൻ ചോദിച്ചു, എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല എനിക്ക് അങ്ങനെ തോന്നിയെന്ന് പറയാം. അതെന്താ നയന അങ്ങനെ പറഞ്ഞേ? ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ. ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് 1-2 ദിവസം ആയല്ലോ, ഇതിനുള്ളിൽ തന്നെ ഞാൻ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാം. അർജുൻ പറഞ്ഞേ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. എന്നാ നമുക്ക് ബെറ്റ് വെച്ചാലോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, പിങ്കി അർജുനെ സ്നേഹിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, ഉണ്ട്. ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പായിട്ടും ഉണ്ടെന്ന് പറയാണ്. അർജുന അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അവളുടെ മനസ്സിൽ ഗൗതമേട്ടനാന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നയന തന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? ആ ഒരു ചിന്തയായിരുന്നു അർജുന് മനസ്സിലുണ്ടായിരുന്നത്. അന്നെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ എന്ന് പറയാം. എന്ത് ടെസ്റ്റ് ചെയ്യാനായിട്ട്? അതൊക്കെയുണ്ട്. അർജുൻ വരാനും പറഞ്ഞുകൊണ്ട് അർജുനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോ പിങ്കി അവിടെ ഉണ്ടായിരുന്നു. പിങ്കിയോട് നയന ചോദിച്ചു, അതെ ഞാൻ പിങ്കിയോട് ഒരു സംശയം ചോദിക്കട്ടെ. എനിക്ക് എന്ത് സംശയം? ഞാനൊരു കാര്യം ചോദിച്ചാൽ പിങ്കി ഉത്തരം പറയുമെന്ന് ചോദിക്കുക. ചോദിക്കുക എന്നാലേ പറയാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അല്ല അർജുനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അല്ല അർജുനെ ഭർത്താവായിട്ട് കാണുന്നുണ്ടെങ്കിൽ അർജുന്റെ കാര്യങ്ങളെല്ലാം പിങ്കിക്ക് അറിയായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് പിങ്കി പറഞ്ഞു, അതിനിപ്പോ എന്താ സംശയിക്കുന്നേ, അർജുനെ കുറിച്ച് എന്ത് വേണം ചോദിച്ചോ, ഞാൻ പറയാന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, എന്നാ ശരി ഞാൻ ചോദിക്കാം, അർജുൻ ദേഹത്ത് ഒരു കാക്കപ്പുള്ളിയുണ്ട്, അതെവിടെയാണെന്ന് പറയാമെന്ന് ചോദിക്കുക.
ഒരു നിമിഷം പിങ്കി ഒന്ന് ഞെട്ടിപ്പോയി. കാരണം വേറെ വല്ല ചോദ്യമായിരിക്കും, എന്തേലും ചോദ്യമായിരിക്കും എന്ന് ഓർത്തു. പക്ഷെ ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. പെട്ടെന്ന് പിങ്കി ചോദിച്ചു, കാക്കപ്പുള്ളിയോ? അതെന്താ പിങ്കി ആദ്യമായിട്ട് നീ കേൾക്കുന്നതാണോ? എനിക്കറിയാം എവിടെയാന്ന്, പക്ഷെ പിങ്കിക്ക് അറിയാമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം അർജുനും ഒന്ന് ഞെട്ടി. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എന്താ അറിയില്ലല്ലേന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ആദ്യം പിങ്കി അത് എവിടെയാന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ഞാൻ അതിന് ഉത്തരം തരാന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടതും പിങ്കി ദേഷ്യത്തോടെ അർജുനെ നോക്കുകയാണ്. ഓഹോ, അപ്പം നിങ്ങൾ തമ്മിൽ മുമ്പേ കാമുകി കാമുകന്മാരാന്ന് ഞാൻ അറിഞ്ഞ വെറുതെ അല്ലല്ലേന്ന് ചോദിക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് നിങ്ങൾക്ക് ഇവളുമായിട്ട് കമ്പനിയായിരുന്നു, നിങ്ങൾ ഇവളുമായിട്ട് കമ്പനിയായിരുന്നല്ലേ എന്ന് ചോദിക്കാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, നീ എന്താ പിങ്കി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അല്ല, ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമല്ലേ ദീ പിങ്കി, വെറുതെ അനാവശ്യം പറയില്ല കേട്ടോ എന്ന് പറയണം. അനാവശ്യം കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലേ? ഇപ്പൊ അവളൊന്ന് പറഞ്ഞു കേട്ടില്ലേ നിങ്ങളുടെ ശരീരത്തെ കാക്കപ്പുള്ളി ഉണ്ടെന്ന്. നിങ്ങളുടെ ശരീരത്തെ കാക്കപ്പുള്ളി എവിടെയും തപ്പിക്കൊണ്ട് നടക്കുന്നല്ലേ എന്റെ ജോലി എന്ന് പറയാണ്. ഇത് കേട്ട അർജുൻ പറഞ്ഞു, എനിക്കറിയാം നിന്നെ സംബന്ധിച്ചോളം അതൊന്നും അല്ലെന്ന്. പിന്നെ നീ എന്തിനാ പിങ്കി ഇങ്ങനെ രോഷാകുലയാകുന്നേ? ഇന്നല്ലെങ്കിൽ നാളെ നീ എന്നിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങി പോകാനിരിക്കുന്നല്ലേ, പിന്നെ നീ എന്തിനാ ദേഷ്യപ്പെടുന്നേന്ന് ചോദിക്കാം. ഇത് കേട്ടത് പിങ്കിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. അർജുൻ ഒരു കാര്യം മനസ്സിലായി, നയന വന്നതോടുകൂടി പിങ്കിക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിങ്കിയുടെ ഒരു പിരി ഇളകിയോന്നൊരു സംശയമുണ്ട്. പിങ്കിക്ക് എന്തൊക്കെ അസൂയ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാം, നല്ല കാര്യം. അന്നെങ്കിലും ഇതൊന്ന് പൊലിപ്പിച്ചിട്ട് തന്നെ കാര്യം. പിങ്കിക്കൂടെ ഒരു പണി കൊടുക്കാം, ഇങ്ങനെയെങ്കിലും അവളുടെ മനസ്സ് മാറുവാണെങ്കിൽ ആ ഒരു ചിന്ത അർജുന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ സമയം നന്ദ വല്ലാത്ത ടെൻഷനിലായിരുന്നു. നന്ദയ്ക്കാണെങ്കിൽ കോളേജിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ദൈവമേ, ആ പ്രൊഫസറുടെ കാര്യം ഓർത്തിട്ട് ആ വിജയശങ്കർ അയാൾ എന്തിനുള്ള പുറപ്പാടാന്ന് പോലും അറിയത്തില്ല. ആകെയുള്ള പ്രതീക്ഷ ഗൗതം സാറായിരുന്നു. ഗൗതം സാറിനോട് പറഞ്ഞിട്ടാണെങ്കിലോ താൻ പറയുന്ന പോലും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. ഇനിയിപ്പോ അസൈൻമെന്റ് ഒക്കെയാണ് ആദ്യം തൊട്ട് എഴുതാൻ തുടങ്ങണം. പിങ്കിയുടെ അങ്കിളാണ് വിജയശങ്കർ എന്നുള്ള കാര്യം നന്ദയ്ക്കൊട്ട് അറിയത്തുമില്ലായിരുന്നു. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനിൽ നന്ദ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ഗൗതമിന്റെ വരവ് അങ്ങോട്ട്. ഗൗതം മുറിയിലേക്ക് കയറി വന്നപ്പോ തന്നെ നന്ദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗൗതം മനസ്സിൽ എന്താ എന്താ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലെന്ന് പറയണം. പെട്ടെന്ന് ചോദിച്ചു, ഓ നീ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഞാനത് മൈൻഡ് ആക്കാത്തോണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ഞാനതൊക്കെ അപ്പോഴേ വിട്ടു ഗൗതം സാർ. അല്ലെങ്കിൽ ഞാനെന്തിനാ ഗൗതം സാറിനോട് പറയണേ? ഞാൻ ഇനിയിപ്പോ എന്റെ വിഷമങ്ങൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഗൗതം സാർ അന്നും കേൾക്കാൻ പോകുന്നില്ല. ഞാൻ ചങ്ക് പറിച്ച് കാണിച്ചാലും ഗൗതം സാർ ചെമ്പരത്തിപ്പോ എന്ന് പറയുന്ന സ്വഭാവം ഇപ്പൊ കാണിക്കുന്നേ. അല്ലെങ്കിൽ തന്നെ ഞാൻ ആ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അഭിരാമിയെ ഒറ്റിക്കൊടുത്തില്ല ഞാൻ പലവട്ടം ആണയിട്ട് പറഞ്ഞ, എന്നിട്ടോ അതൊക്കെ വിശ്വസിക്കാൻ കൂട്ടാക്കിയല്ലേ? ഇല്ല. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനിയിപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഗൗതം സാർ വിശ്വസിക്കാൻ പോകുന്നില്ല. വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെയാ. ഇനിയിപ്പം ഞാൻ ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് പറയാ. ഗൗതം പറഞ്ഞു, നീ ഒന്ന് റിലാക്സാ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. പിന്നെ ടെൻഷൻ അടിക്കാതെ എനിക്കൊരു പ്രശ്നം വന്നു കഴിയുമ്പം ഞാൻ ഗൗതം സാറിന്റെ അടുത്തല്ലേ പറയണ്ടേ? നമുക്കൊരു ആശ്രയം തോന്നുന്നിടത്ത് ആളുടെ അടുത്തല്ലേ നമ്മൾ പറയണേ. അപ്പൊ അവരുടെ അടുത്തുനിന്ന് നമുക്ക് ഉചിതമായൊരു മറുപടി അല്ലെങ്കിൽ ഒരു ആശ്വാസമൊക്കെ കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ തോന്നുന്നേ? ആ ഒരു ഫീലിങ്സ് തന്നെ എനിക്ക് ഇപ്പോഴും ഉള്ളതെന്ന് പറയാം. ഇത് കേട്ടാൻ ഗൗതം പറഞ്ഞു, പോട്ടെ, എന്ന് പറയണേ. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ഗൗതം സാറിന് അത് ഈസി ആയിട്ട് പറയാൻ പറ്റും, പക്ഷേ എങ്കിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞാൻ ഇപ്പോഴും തെറ്റ് ചെയ്യുന്ന വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സാറിന്റെ സർവീസ് റിവോൾവർ ഉണ്ടല്ലോ, അതെടുത്ത് എന്നെ അങ്ങ് ഷൂട്ട് ചെയ്യാം, ഞാൻ അങ്ങ് തീർന്നു പൊയ്ക്കോട്ടെ. സാറിന്റെ കൈ കൊണ്ടുള്ള മരണമല്ലേ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുമെന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതം വന്ന് ചിരിച്ചു. പിന്നീട് ഗൗതം ഒരു കവറും കൂടെ തുറക്കുവാണ്. ആ കവറിനകത്തുനിന്ന് ഒരു തണ്ണിമത്തങ്ങ എടുത്ത് കാണിക്കുവാണ്. ഇത് കണ്ടതും നന്ദ തണ്ണിമത്തനോ ഇതെന്താന്ന് ചോദിക്കുകയാണ്. കാരണം ഗൗതത്തിന്റെ ഇരട്ടപ്പേരാണ് തണ്ണിമത്തൻ എന്നുള്ളത്. ഇത് കണ്ടും ഗൗതം പറയല്ല, നീയല്ലേ എപ്പോഴും തണ്ണിമത്തന്റെ കാര്യം പറയണേ, അതുകൊണ്ട് ഞാൻ തണ്ണിമത്തൻ കൊണ്ടുവന്നേന്ന് പറയാണ്. ഇത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ നന്ദയ്ക്കപ്പോൾ ഒരു ചിരി വന്നു. കാരണം ഗൗതം സാറിന്റെ ഇരട്ടപ്പേരായിരുന്നു തണ്ണിമത്തൻ എന്നുള്ളത്. അപ്പം പിന്നെ താൻ ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കിയത് കൊണ്ടാണോ ഇത് എടുത്തോണ്ട് വന്നേന്നൊരു സംശയം നന്ദയിലുണ്ടാവണം. പിന്നീട് ഗൗതം പറഞ്ഞു, ഇന്നാ ഇത് പിടിക്കാനും പറഞ്ഞ് നന്ദയുടെയിലേക്ക് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പം ഗൗതത്തിന്റെ മുഖത്തേക്ക് തന്നെ നന്ദ ഇങ്ങനെ 2 മിനിറ്റ് നോക്കുവാണ്. അപ്പൊ നന്ദയ്ക്ക് മനസ്സിലായി ഗൗതം സാറിന്റെ മനസ്സിൽ എന്തോ ഒരു സന്തോഷമൊക്കെ ഉണ്ട്, തന്നോടുള്ള ആ പഴയ വിദ്വേഷമൊന്നും മുഖത്ത് കാണാനില്ലെന്ന് മനസ്സിലായി. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഗൗതം നന്ദ ഭയങ്കര സന്തോഷിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നാളെ അറിയാം ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അവരൊന്നിച്ചോ എന്തോ. അതിനിപ്പം ഗൗതത്തിന് തന്റെ തെറ്റ് മനസ്സിലായി, ഇനിയിപ്പൊ അവർ രണ്ടുപേരും ഒന്നിച്ചെന്നൊക്കെയാ തോന്നണേ. അപ്പൊ അതിന്റെ ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.